സൗമ്യ കൊലപാതക കേസിലെ പ്രതി govindha chami കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ജയിൽ ചാടിയത് കുളിക്കാനുപയോഗിക്കുന്ന വീപ്പകൾ അടുക്കി വെച്ച് അതിന് മുകളിൽ കയറി മതിലിൻ്റെ ഫെൻസിങ്ങിൽ പുതപ്പ് കെട്ടി പുറത്തു ചാടുകയായിരുന്നു എന്നാണ് ഇപ്പോൾ കിട്ടിയ റിപ്പോർട്ടുകൾ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സെല്ല് അറുത്തുമാറ്റി കുളിക്കാനുപയോഗിക്കുന്ന വീപ്പകൾ അടുപ്പിച്ചു വെച്ച് അതിന് മുകളിലൂടെ മതിലിൽ കയറി തുടർന്ന് തുണി ചുറ്റി പുറത്ത് ചാടുകയായിരുന്നു എന്നാണ് ഇപ്പോൾ കിട്ടിയ റിപ്പോർട്ടുകൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മതിലിന് മുകളിലുള്ള ഇലക്ട്രിക് ഫെൻസിങ് പ്രവർത്തിച്ചിരുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിൽ പുതപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള തുണി കെട്ടിയാണ് govindha chami പുറത്ത് ചാടിയിരിക്കുന്നത്. എന്തായാലും പോലീസ് കർശനമായ നടപടിയിലേക്ക് നീങ്ങുമെന്നാണ് അറിയുന്നത്. ജയിലിലെ സുരക്ഷാ വിഭാഗം മേധാവികൾക്ക് ഇത് വലിയ തലവേദന തന്നെയാവും.